അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വഅഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. വതരീഖത്തുൻ അഖ്ദും ബിഅഹ്വത കൽവറഅ വഅസീമത്തിൻ കരിയാളത്തിൻ മുതബത്തിലാ. ഇന്നലെ പറഞ്ഞ് അവസാനിക്കാത്ത വരിയാണത്. ത്വരീഖത്ത് അതിൻ്റെ ഒരു ഭാഗം നാം പറഞ്ഞു, വറ പോലെ സൂക്ഷ്മത കൈമുതലാക്കലാണ്. വറയിൻ്റെ 4 ഗ്രേഡുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. വറയിനെ പറ്റി പറയുമ്പോൾ നാം വളരെ ശ്രദ്ധയോടുകൂടെ ജീവിതം മുന്നോട്ട് നീക്കേണ്ട ഒരു കാര്യമാണത്. ഹറാമായ ഭക്ഷണം നമ്മുടെ അകത്തു കടന്നാൽ നമ്മെ അത് വളരെ നെഗറ്റീവായി ബാധിക്കും. ശരീഅത്ത് പ്രകാരം ഒരുപക്ഷെ ഹറാമാണ് എന്ന് ഉറപ്പില്ലാത്ത ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റുമെങ്കിലും ത്വരീഖത്തനുസരിച്ച് അത് കഴിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ മാംസാഹാരങ്ങൾ, അത് അറുത്തത് അല്ല എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് ശരീഅത്തനുസരിച്ച് നമുക്കത് ഭക്ഷിക്കൽ ഹലാലാക്കി പറയാം. അറുത്തതല്ലെങ്കിലോ അതിൻ്റെ എല്ലാ സൈഡ് എഫക്റ്റും നമ്മെ ബാധിക്കും. നമ്മുടെ ഈമാൻ കുറയാനും ഭക്തി കുറയാനുമൊക്കെ അത് കാരണമായി തീരും. ത്വരീഖത്തനുസരിച്ച് ജീവിക്കുന്ന ഒരാൾ അത്തരം ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കും. അറുത്തതാണ്, ഹലാലാ നിലക്ക് അറുത്തതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അയാളത് ഉപയോഗിക്കുകയുള്ളൂ. ഇതുപോലെ ഹലാലാണ് എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ പകർത്തി അതിസൂക്ഷ്മത സ്വീകരിക്കുക, ഇതാണ് ത്വരീഖത്തിൻ്റെ ഒരു ഭാഗം. രണ്ടാമതായി മഹാനവറുകൾ പറഞ്ഞത് അസീമത്തിൻ, അസീമത്ത് മുറുകെ പിടിക്കുക എന്നതാണ്. അസീമത്തിൻ്റെ ഭാഷാർത്ഥം ദൃഢചിത്തത, ഉറച്ച തീരുമാനമെന്നാണ്. ഉറച്ച തീരുമാനം കൈക്കൊള്ളുമ്പോൾ ശക്തമായ ക്ഷമയും അത്യധ്വാനവും വേണ്ടിവരും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റിയാളത്തിൻ, റിയാള പോലെ, റിയാള എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ശരീരത്തെ ശക്തമായി പരിശീലിപ്പിക്കുക. പ്രപഞ്ചത്യാഗം അഥവാ മനുഷ്യൻ്റെ ശരീരങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ആ ശരീരത്തോട് പടവെട്ടുക. മഹാനായ ഗൗസുൽ ആലമിൻ്റെ റിയാളയുടെ ഒരു ഭാഗം നമ്മൾ വായിച്ചതാണ്. അഥവാ അദ്ദേഹം ജനാബത്തുണ്ടായ സമയത്ത് ഒരു സെക്കൻഡ് പോലും നിത്യശുദ്ധിയോടുകൂടെ നിലകൊള്ളാതെ പെട്ടെന്ന് പോയി കുളിച്ചല്ലോ, അത് റിയാളയുടെ ഒരു ഭാഗമാണ്. കില്ലത്തു തആം, ഭക്ഷണം കുറക്കുക. കില്ലത്തുൽ മനാം, ഉറക്കം കുറക്കുക. കില്ലത്തുൽ കലാം, സംസാരം കുറക്കുക. അനുവദനീയമായ സംസാരമാണെങ്കിൽ പോലും അത് കുറക്കുക എന്നത് റിയാളയുടെ ഭാഗമാണ്, അത് ത്വരീഖത്തിൻ്റെ ഭാഗമാണ്.
ഹറാമ് കറാഹത്ത് പോലെയുള്ള സംസാരങ്ങളല്ല ഈ പറയുന്നത്. അനുവദനീയമായ സംസാരം തന്നെ വർദ്ധിപ്പിക്കുമ്പോൾ അത് മനുഷ്യൻ്റെ ഹൃദയത്തിന് ഒരു തരം കാഠിന്യം സൃഷ്ടിക്കും. ആ രൂപത്തിൽ സംസാരത്തിലും ഉറക്കിലും ഭക്ഷണ പ്രയോഗങ്ങളിലുമൊക്കെ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ജീവിക്കലാണ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ. മുത്തബത്തിലൻ, എല്ലാവിധ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ അള്ളാഹുവിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട്, എല്ലാ ജീവിത സുഖങ്ങളിൽ നിന്നും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രം ജീവിതത്തെ സംവിധാനിക്കുക, ഇതാണ് ത്വരീഖത്ത്. ഇങ്ങനെ ശരീഅത്തും ത്വരീഖത്തുമായി ജീവിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീക്ക് കൊണ്ട് അയാൾക്ക് ഹക്കീക്കത്ത് ലഭിക്കും. ഹക്കീക്കത്ത് എന്താണ് എന്നാണ് അടുത്ത വരിയിൽ മഹാനവർ പറയുന്നത്. ഫഹഖീഖത്തുൻ ലവുസൂലുഹു ലിൽ മഖ്സിദി വമുശാഹദുൻ നൂറത്തജല്ലി ബിൻജില. വഹഖീഖത്തുൻ ഹഖീഖത്ത് ലവുസൂലുഹു, മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ വഴിയിൽ പ്രവേശിച്ചവൻ ചേരലാണ്, ചെന്നെത്തലാണ്. ലിൽ മഖ്സിദി, അവൻ്റെ ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക്. ഉദ്ദിഷ്ട സ്ഥാനമെന്ന് പറഞ്ഞാൽ മാരിഫത്തുല്ലാഹി തആല, അള്ളാഹുവിനെ അറിയലാണ്. എന്നിട്ട് വ മുഷാഹദുൻ, അവൻ ദർശിക്കലാണ്, ആത്മദർശനം നടത്തലാണ്. നൂറത്തജല്ലി, അദൃശ്യ ലോകത്തു നിന്നുള്ള വെളിപാടുകൾ എന്ന പ്രകാശം, ആ പ്രകാശത്തെ അവൻ ആത്മാവ് കൊണ്ട് കാണലാണ്. ബിഞ്ചില, വളരെ വ്യക്തമായി കാണലാണ്. ആത്മീയമായ കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ അദൃശ്യമായ കാര്യങ്ങൾ, അത് ഒരു മനുഷ്യന് ആത്മാവ് കൊണ്ട് ദർശിക്കാൻ സാധിക്കുക. നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നായുടെ രഹസ്യങ്ങളും അതുപോലെ പ്രാപഞ്ചിക രഹസ്യങ്ങളും ശരീരത്തിൻ്റെ രഹസ്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ വൈബിയായ അദൃശ്യമായ ഗോപ്യമായ കാര്യങ്ങൾ, അതിൻ്റെ പ്രകാശധാരകൾ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് പ്രകാശിക്കും. അപ്പോൾ അവനത് കാണും. ബിഞ്ചില, വളരെ വ്യക്തമായി. അങ്ങനെ അള്ളാഹുവിൻ്റെ രഹസ്യങ്ങളെ അള്ളാഹു അവന് കാണിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക്, അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവിൻ്റെ രഹസ്യത്തിലേക്ക് എത്തുക എന്നതാണ് ഹക്കീക്കത്ത്. അങ്ങനെ ശരീഅത്തും ത്വരീഖത്തും അർത്ഥം പരിപൂർണമായ നിലയ്ക്ക് ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഹക്കീക്കത്തിലേക്ക് ഒരാൾക്ക് എത്താൻ സാധിക്കുക എന്നാണ് മഹാനവറുകൾ ഈ വരികളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.